ആമ്പൽപ്പാടം എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലോടിയെത്തുന്നത് കോട്ടയം ജില്ലയിലെ മലരിക്കൽ ആമ്പൽപ്പാടമാണ്. മലരിക്കൽ ആമ്പൽപ്പാടത്തിന് സമാനമായ നയനമനോഹര ദൃശ്യവുമായി സഞ്ചാരികളെ മാടി വിളിക്കുന്ന ഒരു ആമ്പൽപ്പാടം കൂവോട് കുന്നൂൽക്കാവ് തുരുത്തിയിലുമുണ്ട്. ഇവിടെയുള്ള ആമ്പൽ വസന്തം കണ്ടാൽ ആരുമൊന്ന് നോക്കിപ്പോകും.
തളിപ്പറമ്പ് ഏഴാം മൈൽ വഴി കൂവോട് കുന്നൂൽക്കാവ് തുരുത്തിലെത്തിയാൽ ആരുടെയും ഹൃദയം കവരുന്ന കാഴ്ച കാണാം. നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന ആമ്പൽപ്പാടം ഏവരുടെയും കണ്ണും മനസ്സും ഒരുപോലെ കുളിരണിയിക്കുന്ന നയനമനോഹര കാഴ്ചയാണ്. കഴിഞ്ഞ കുറേ കാലമായി കൂവോട് നിവാസികൾ കണികണ്ടുണരുന്നത് ഈ മനോഹര ദൃശ്യമാണ്. അന്യസംസ്ഥാനത്ത് നിന്ന് പോലും ആമ്പൽപ്പാടം കാണാനും ഫോട്ടോ എടുക്കാനും ആളുകൾ എത്തിച്ചേരാറുണ്ട്. സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞും പ്രിയപ്പെട്ടവർക്കൊപ്പം സമയം ചെലവിടാനും പ്രായഭേദമന്യേ ഒട്ടേറെ ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. സേവ് the date മുതൽ വെഡ്ഡിംഗ് ഷൂട്ട് വരെ ഇവിടെ നടക്കാറുണ്ട്. ഇവിടെ ഷൂട്ടിനായി എത്തുന്നവർക്ക് എല്ലാ സഹായവും നൽകി കൂവോട് സ്വദേശി സുനിൽകുമാറും ഉണ്ടാകും.
ഇത് നമ്മളിവിടെ പൂ തുടങ്ങിയിട്ട് ഈ ഷൂട്ടും ഇതും തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. പിന്നെ എല്ലാ അന്യ സംസ്ഥാനത്തു നിന്നും ഇവിടെ ഷൂട്ടിങ്ങിന് ആൾ വരുന്നുണ്ട്. കല്യാണ ഷൂട്ടാണ് കൂടുതൽ. പിന്നെ രാവിലെ ഏഴ് മണിക്ക് ഷൂട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാക്കും. തലേന്ന് വിളിച്ച് പറയണം. നമ്മളെ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ പൂവെല്ലാം പറിച്ച് സെറ്റാക്കും. അപ്പോൾ ഇവിടെ എല്ലാ സംവിധാനവും നമ്മൾ ഉണ്ടാക്കലുണ്ട്. കാസർഗോഡ്, കർണാടക, ഇങ്ങനെ വിദേശികളും വരുന്നുണ്ട്. ഇടക്ക് വിദേശികൾ വന്നിട്ട് കല്യാണം ഷൂട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഫുൾ ടൈം ഉണ്ടാവില്ല. രാവിലെ ആ ഒരു പത്ത്, ഏകദേശം ഒരു പത്ത് മണി, നല്ല ചൂടാണെങ്കിൽ പത്ത് മണി വരെ ഉണ്ടാവും. ചൂടില്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി വരെ. അത് പിന്നെ മൂടും. പിന്നെ രാത്രി ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴാണ് ഇതാദ്യം വിരിയുക.
വഞ്ചിയിൽ കയറി ആമ്പൽ പൂക്കളെ തഴുകിയുള്ള യാത്രയാണ് ഏറ്റവും ഹൈലൈറ്റ്. അതിരാവിലെ സൂര്യോദയത്തോടൊപ്പം ആമ്പൽ പൂക്കളെ കാണണം. ആ ഭംഗി വാക്കുകൾക്കതീതമാണ്. രാവിലെ ആറ് മുതൽ പത്ത് വരെയാണ് ആമ്പൽ കാഴ്ചകൾക്ക് പറ്റിയ സമയം. അത് കഴിഞ്ഞാൽ പൂക്കൾ കൂമ്പിടും. നോക്കെത്താ ദൂരത്തോളം പൂത്തുകിടക്കുന്ന ഈ ആമ്പൽ വസന്തം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. News bureau, Taliparamba.